മലബാർ പോത്ത് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പോത്തുകൾക്ക് പണി ഉണ്ടാകുമ്പോൾ ഗുളിക കൊടുക്കാനും അതുപോലെ തന്നെ വിലക്കുള്ള ഗുളികൾ കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ക്ഷീണം വരുമ്പോൾ മറ്റു അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് മരുന്നുകൾ കൊടുക്കും ആ മരുന്നുകൾ കൊടുക്കുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരാനും അതെങ്ങനെ കൊടുക്കണം അതിന്റെ ഐറ്റംസുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും ആണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് മതി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മുടങ്ങിട്ട് നല്ല രീതിയിൽ വൈക്കോൽ നിന്ന ബൂത്തുകൾ ആണെങ്കിൽ നമുക്ക് പച്ചപ്പുള്ളിൽ ആക്കിയിട്ട് ഇതുപോലെ മുടങ്ങിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമോ നമുക്ക് കൊടുക്കുന്ന രീതി ഇതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റും അതുപോലെ തന്നെ പായത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ ആദ്യം ഒരു ചെറിയൊരു ഹോളിൽ ഇടാം എന്നിട്ട് അതിലേക്ക് നമ്മുടെ മരുന്ന് ഗുളിക നല്ലവണ്ണം താത്തിട്ട് അറിയാത്ത രീതിയിൽ വെക്കുക അതുപോലെ തന്നെ നമുക്ക് പഴത്തിലാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും പായത്തിൽ ഇപ്പൊ ഗുളിക വെച്ചിട്ട്

പൊടിച്ച് ൊടി കൊടുക്കാം പിന്നെ നമുക്ക് പഴയ നമ്മൾ പൈപ്പ് പൈപ്പ് ഇത് ഈ ഇതിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ മരുന്ന് വെള്ളത്തിലോ അത് അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് ഇതിലേക്ക് ഫില്ലാ അതിലേക്ക് നിറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ സൈഡ് ഭാഗത്തിലൂടെ മൂവത്സ്യത്തിലൂടെ കൈയിടാൻ പാടില്ല സൈഡിലൂടെ കൈ ഇട്ടിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് നമ്മുടെ കന്നുകാലികളുടെ ബോഡി വെയിറ്റ് അനുസരിച്ചാണ് തൂക്കം അനുസരിച്ച് അവർക്ക് എത്രമാത്രം തൂക്കമുണ്ടാവുന്നതിനനുസരിച്ചാണ് നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത് കന്നുകാലി വളർത്തുന്നവർക്ക് ഉപകാരപ്പെടുന്ന പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം